സ്വന്തം പാട്ട് കേട്ടിട്ട് കരയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ട്. ഇതൊന്ന് കേട്ടോക്ക്.
ഹായ് സാം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഔട്ട്പുട്ട്. എനിക്ക് എന്താ പറയുക, സന്തോഷം കൊണ്ട് ആക്ച്വലി കരച്ചിൽ വരുന്നത്. കാരണം പണ്ട് നന്നായിട്ട് പാടിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാനപ്പോൾ ശബ്ദം പോയതിനു ശേഷം എനിക്ക് പാടാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും പാടാൻ പറ്റാറില്ല. അപ്പോൾ എത്ര 3-4 വർഷങ്ങൾക്ക് ശേഷം എത്ര ഭംഗിയിലൊരു ഔട്ട് കേൾക്കുന്നത് ആദ്യമായിട്ട് ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണീര് വരുന്നു. ഇത്ര നല്ലൊരു ഔട്ട്പുട്ട് തന്നതിന് thank you Sam.
ഇത് നമ്മുടെ ഹോങ്കോങ്ങിലുള്ള ഒരു ക്ലയൻറ്റാണ്. ഒരുപാട് വർഷങ്ങൾ നിലവിലുണ്ടായിരുന്ന ശബ്ദം ഒരു അസുഖം കാരണം പോവുകയും പിന്നീട് അത് റിക്കവർ ചെയ്ത് വന്ന് നമുക്ക് മൊബൈൽ ഫോണിലൊരു പാട്ട് പാടി അയക്കുകയും നമ്മളത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതിന് തന്നിട്ടുള്ള ഒരു റിപ്ലൈ ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ആണ്. എങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്തത്, അതുപോലെ മിക്സ് ചെയ്ത ഔട്ട്പുട്ട് എങ്ങനെയാണ് വന്നത്, അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഈ ഒരു ക്ലയൻറ്റിന് നിലവിലുണ്ടായിരുന്ന ശബ്ദം, അത് ഓൾറെഡി ശബ്ദമുള്ള ആളായിരുന്നു. ഒരു അസുഖം കാരണം സ്വന്തം ശബ്ദം കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടു. ശേഷം അത് ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെ റിക്കവറായി വന്നു. അപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു പാട്ടൊക്കെ പാടി അയച്ചു തന്നിട്ടുള്ളത്. കാരണം അത്രയും ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കിയാണ് അത്രയും വർഷങ്ങൾ ശബ്ദമില്ലാത്ത അത്രയും വർഷങ്ങൾ പുള്ളിക്കാരി നീങ്ങി പോയിട്ടുണ്ടാവുക. കാരണം ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ആളായിരുന്നു. ഞാൻ പുള്ളിക്കാരുടെ ഒരു വീഡിയോ അതിൽ കാണിക്കാം.
ഏത് അവസരത്തിലും ഏത് ഘട്ടത്തിലും ഒരു ആക്സസറീസും ഇല്ലാതെ നമ്മുടെ തൊണ്ടയാണ് നമ്മുടെ ആക്സസറി. അപ്പോൾ അത് പെട്ടെന്നങ്ങ് ഇല്ലാതായപ്പോൾ, ആൻഡ് ഞാൻ അത്യാവശ്യം MCയും ഹോസ്റ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ആളും കൂടിയാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ആക്സസറി എൻ്റെ ശബ്ദമായിരുന്നു ആണെന്ന് പറയുന്നതാണ് എനിക്കിപ്പോൾ ഇഷ്ടം. കാരണം എനിവേ, അപ്പോൾ അത് പോയപ്പോൾ അത് ഭയങ്കര പെയിൻഫുൾ തന്നെയായിരുന്നു. I am a cancer survivor. അപ്പോൾ so I think I am so blessed to be completely healed. അതുകൊണ്ടിപ്പോൾ എനിക്ക് എന്താ പറയുക, സാം എപ്പോഴും പറയുന്നത് പോലെ focus on the good, focus on the now. മമ്മിയും പറയും ആക്ച്വലി, അതായത് മോളെ നിനക്ക് എന്താ പറയുക, നിനക്ക് ഉള്ള ശബ്ദം ഉപയോഗിച്ച് നിനക്ക് പലതും ഇനിയും ചെയ്യാം, കിട്ടാത്തത് അല്ലെങ്കിൽ ഇല്ലാത്തത് നോക്കി സങ്കടപ്പെടാതെ. സോ അതാണ് ഞാൻ ഫോക്കസ്.
നിങ്ങൾ കണ്ടല്ലോ, ഇത്രയേറെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് പുള്ളിക്കാരി വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നിങ്ങൾ ഈ വോയിസിൽ കേട്ടിട്ടുള്ള ഒരു സന്തോഷ കണ്ണീര് അടങ്ങിയിട്ടുള്ള വോയിസ് നിങ്ങൾ കേട്ടത്. ഓക്കെ, അപ്പം നമുക്ക് പുള്ളിക്കാരി പാടിയിട്ടുള്ള റോ വോക്കൽ ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
தாய்மை வாழ்க தூய செந்தமிழ் ஆரிராரோ ஆராரோ, தங்க கைவளை வைர கைவளை ஆரிராரோ ஆராரோ, இந்த நாளில வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கென தூய செந்தமிழ் பாடல் பாடு மாட்டாயோ.
ഇത്രയും പോർഷനാണ് നമുക്ക് പുള്ളിക്കാരി പാടി അയച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒറിജിനൽ കരോക്കെയൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ സിങ്ക് ചെയ്ത് ഇതിലുള്ള പ്രോബ്ലംസ്, ഇപ്പം നമുക്ക് ശബ്ദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിലുള്ള പ്രോബ്ലംസ് അറിയാലോ, ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളും അതുപോലെ ക്ലാരിറ്റി കുറവ് ഇതൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അത് പൂർണ്ണമായിട്ടും റെഡി ആവാൻ നല്ല ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിയുന്ന പരമാവധി നമ്മളതെല്ലാം ക്ലിയർ ചെയ്തു, നമ്മളത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത വെർഷൻ ഒന്ന് കേട്ട് നോക്കാം.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்க கைவளை வைர கைவளை ஆரிராரோ ஆராரோ. இந்த நாளில வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கென தூய செந்தமிழ் பாடல் பாடு மாட்டாயோ.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, മൊബൈൽ ഫോണിൽ പാടിയിട്ടുള്ളൊരു പാട്ടാണ് നമ്മളിങ്ങനെ സ്റ്റുഡിയോ ക്വാളിറ്റി ആക്കിയിട്ടുള്ളത്. അതും ഹോങ്കോങ്ങിൽ നിന്നാണ് പുള്ളിക്കാരി നമുക്ക് അയച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും അതൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പാട്ട് പാടിയിട്ട് നമുക്ക് അയച്ചു തന്നാൽ അത് നമ്മൾ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ ആക്കി തരും. അതിനു വേണ്ടിയിട്ട് ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. എന്താണ് ഇതിന് പ്രൈസ് വരുന്നത്, എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. ഇനി നമ്മുടെ പുതിയൊരു സർവീസ് ഉണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ വന്നിട്ട് നമ്മുടെ പോർട്ടബിൾ ഹോം സ്റ്റുഡിയോ സെറ്റപ്പ് വഴി നിങ്ങൾ എവിടെയാണോ ഉള്ളത് നമ്മൾ അവിടെ വന്നിട്ട് പക്കാ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങളുടെ ഓഡിയോ, അതായത് സോങ്ങും അതുപോലെ വീഡിയോയും നമ്മൾ ഒരുമിച്ച് നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സർവീസ് നിങ്ങൾക്ക് വേണമെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ സാം ഓഡിയോ ലാബിൽ വന്നിട്ടും റെക്കോർഡ് ചെയ്യാം. അതിനു വേണ്ടിയിട്ടും ഈ മേലെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.